ആദ്യ പ്രണയിനി ഇപ്പോൾ വിവാഹിതയും രണ്ടു കുട്ടികളുടെ അമ്മയുമാണ്. നടൻ ഉണ്ണി മുകുന്ദന്റെ തുറന്നു പറച്ചിൽ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. മലയാള സിനിമയിലെ യുവനടന്മാരിൽ ഏറ്റവും ശ്രദ്ധേയനായ താരങ്ങളിലൊരാളാണ് ഉണ്ണി മുകുന്ദൻ. രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസായ മമ്മൂട്ടി ചിത്രം ബോംബെ മാർച്ച് പന്ത്രണ്ട് എന്ന സിനിമയിലൂടെയാണ് ഉണ്ണി മുകുന്ദൻ മലയാളത്തിൽ ആദ്യമായി അഭിനയിക്കുന്നത്. കുഞ്ചാക്കോ ബോബനൊപ്പം അഭിനയിച്ച മല്ലു സിംഗ്, ദുൽഖർ സൽമാനോടൊപ്പം അഭിനയിച്ച വിക്രമാദിത്യൻ എന്നീ സിനിമകളിലൂടെ താരം ഏറെ ശ്രദ്ധ നേടി. തമിഴ്, തെലുങ്ക് തുടങ്ങിയ ഭാഷകളിലും അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഉണ്ണിക്ക് നിരവധി ആരാധകരാണ് തെന്നിന്ത്യയൊട്ടാകെയുള്ളത്. ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന താരം കൂടിയാണ് ഉണ്ണി മുകുന്ദൻ. കൂടെ അഭിനയിച്ച പല നടിമാർക്കൊപ്പവും ഉണ്ണിയുടെ പേര് ഗോസിപ്പിൽ വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ പ്രണയത്തെക്കുറിച്ചും കിട്ടിയ തേപ്പിനെക്കുറിച്ചുമൊക്കെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. ഇൻസ്റ്റാഗ്രാമിൽ ആരാധകരുമായുള്ള ചോദ്യോത്തര വേളയിലാണ് ഇക്കാര്യങ്ങൾ ഉണ്ണി മുകുന്ദൻ വെളിപ്പെടുത്തിയത്. ഒരു ഗുജറാത്തി ടീച്ചറോടാണ് ഉണ്ണിക്ക് ആദ്യ പ്രണയം തോന്നിയത്. ഗുജറാത്തിലായിരുന്നു ഉണ്ണിയും കുടുംബവും മുമ്പ് താമസിച്ചിരുന്നത്. ആദ്യ കാമുകി ഇപ്പോൾ വിവാഹിതയും രണ്ടു കുട്ടികളുടെ അമ്മയുമാണ് എന്നാണ് താരം പറഞ്ഞത്. ആദ്യ കാമുകിയുടെ പേര് ചോദിച്ചപ്പോൾ വഞ്ചകി എന്നാണ് ഉണ്ണി മറുപടി നൽകിയത്. അഹമ്മദാബാദ് പ്രഹ്ലാദ് നഗറിലെ ഉദ്യാനത്തെക്കുറിച്ച് ഒരാൾ ചോദിച്ചപ്പോൾ ഒരു കാമുകി താനുമായി പിരിഞ്ഞത് അവിടെ വെച്ചായിരുന്നു എന്നാണ് ഉണ്ണി ഉത്തരം നൽകിയത്. കല്യാണം ഉടനെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ താല്പര്യമില്ലെന്നാണ് ഉണ്ണി പറഞ്ഞത്. എല്ലാ സുന്ദരിമാരായ സ്ത്രീകളും വിവാഹിതരാണ്, അല്ലെങ്കിൽ കമ്മിറ്റഡാണ്, അതുമല്ലെങ്കിൽ ബ്രേക്കപ്പിലായിരിക്കും എന്നാണ് ഇതിനുള്ള കാരണമായി ഉണ്ണി വിശദീകരിച്ചത്. ആരൊക്കെയാണ് ഇഷ്ടമുള്ള നടിമാർ എന്ന ചോദ്യത്തിന് മൂന്ന് പേരുടെ പേരാണ് ഉണ്ണി മുകുന്ദൻ പറഞ്ഞത്. അനു സിത്താര, ശോഭന, കാവ്യ മാധവൻ എന്നിവരുടെ പേരാണ് ഉണ്ണി പ്രേക്ഷകരോട് പങ്കുവച്ചത്. മാത്രമല്ല, നടി ഭാവനയോട് ക്രഷുള്ള കാര്യവും ഉണ്ണി വെളിപ്പെടുത്തി. ഇനിയും ബാച്ചിലറായി നിൽക്കാനാണോ തീരുമാനമെന്ന ഒരാളുടെ ചോദ്യത്തിന് ഇരിക്കും, നിൽക്കും, ചിലപ്പോൾ ഉറങ്ങും എന്ന രസകരമായ മറുപടിയാണ് ഉണ്ണി തിരിച്ചു നൽകിയത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.